Hi friends, welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു വ്യക്തിയെ പരിചയപ്പെടുത്തി തരാം. പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ തോന്നുന്നില്ല, കുറെ ആളുകൾക്കൊക്കെ അറിയാം. വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജുകളിലൊക്കെ ഇദ്ദേഹം വളരെ ആക്റ്റീവാണ്. ഇവിടെ ഒറ്റപ്പാലത്തിനടുത്ത് കല്ലുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ വീട്. പ്രതീഷ് കല്ലുഴി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും. അദ്ദേഹം നാടൻ കോഴികളാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. നാടൻ കോഴികളെ വളർത്തി അതിന്റെ കുഞ്ഞുങ്ങളെയൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. അദ്ദേഹത്തിന്റെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അദ്ദേഹത്തോട് തന്നെ നേരിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അതേപോലെ അദ്ദേഹത്തിന്റെ കോഴികളെ ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പ്രതീഷിന്റെ വീട്ടിൽ എത്താറായിട്ടുണ്ട്. തൊട്ടപ്പുറത്താണ് പ്രതീഷിന്റെ വീട്. അപ്പോൾ അവിടെ എത്തുന്നതിന് മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറയാം. അതായത് പ്രതീഷ് ഒരു പ്രത്യേക സാഹചര്യത്തിൽ കോഴി വളർത്തൽ ആരംഭിക്കുകയും കോഴി വളർത്തൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരാളാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അത് ഞാൻ വീഡിയോയ്ക്ക് ലാസ്റ്റ് പറയാം. ഇപ്പൊ നമുക്ക് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തെയും കുടുംബത്തെയും അതുപോലെ കോഴികളൊക്കെ ഒന്ന് കാണാം, അവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പ്രതീഷിന്റെ വീട്ടിലാണുള്ളത്. പ്രതീഷ് നമ്മുടെ അടുത്തുണ്ട്. നമുക്ക് പ്രതീഷിനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. പ്രതീഷ്, സുഖമായിരിക്കണം?
ആ, സുഖമായിരിക്കുന്നു, കുഴപ്പമില്ല.
അപ്പോ നമ്മളിപ്പോ വന്നിരിക്കുന്നതേ ഇവിടുത്തെ കോഴികളെയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്.
ഉം.
കൂടുതലായിട്ട് നാടൻ കോഴികളാണുള്ളത് തോന്നുന്നു അല്ലേ?
അതെ അതെ, ആണ്.
ഫാൻസി കോഴികളും അങ്ങനെ ഒരു മുള്ളൻ മാത്രമേ കണ്ടുള്ളൂ അല്ലേ?
ആ,
ഓക്കെ. നാടൻ കോഴികൾ ഇപ്പൊ നമ്മുടെ പാലക്കാടൻ
പാലക്കാടൻ നാടനല്ല, 60-ാം കോഴികൾ എന്നാണ് പറയുക.
ആണല്ലേ?
പാലക്കാടൻ നാടനല്ല,
ഏതൊക്കെ വെറൈറ്റി ഇവിടെ ഉള്ളതെന്ന് പറയാം?
വെറൈറ്റി ആയിട്ടൊന്നുമില്ല. 60-ാം കോഴി, അതുപോലെ 90-ാം കോഴികൾ.
അല്ല, ഇവിടെ ഉള്ളത് അതെ അല്ലേ? ആ, അപ്പൊ അതിന്റെ കുഞ്ഞുങ്ങളൊക്കെ ഇവിടുന്ന് സെയിൽ ചെയ്ത് വിരിയിച്ച് കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ, വിരിയിച്ചു കൊടുക്കുന്നുണ്ട്.
ശരി. അത് ആ കോഴികൾ തന്നെ അടയിരുത്തിയിട്ട് കൊടുക്കല്ലേ?
അതുപോലെ ആടെ ഇരുത്തിയിട്ടും അതുപോലെ ഇൻക്യുബേറ്ററിൽ വിരിയിച്ചും കൊടുക്കുന്നുണ്ട്.
ഇൻക്യുബേറ്ററിലും ഉണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ. ആ, കൂടുതൽ മുട്ട ഉണ്ടാവുന്ന സമയത്ത് ഇൻക്യുബേറ്ററിൽ വെക്കണ്ടാവും.
അതെ അതെ.
ഇപ്പൊ ഏതിന്റെയൊക്കെ കുഞ്ഞുങ്ങളെ ഇവിടുന്ന് സെയിൽ ചെയ്യുന്നത്?
അപ്പോൾ നാടൻ കോഴികൾ പോകുന്നുണ്ട്, അതുപോലെ കരിങ്കോഴി കുട്ടികൾ ആവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ട്.
ആ ഉണ്ട്. ആ
പിന്നെ മുട്ടക്കോഴി കുഞ്ഞുങ്ങളാണ്, അവർക്ക് കുഞ്ഞുനാളിലെ ആവശ്യക്കാരില്ല. കുറച്ച് വലുതാവുമ്പോൾ അവരുടെ ഒരു പ്രായമാവുമ്പോൾ ആൾക്കാർ ആവശ്യക്കാരുണ്ട്, പൂവന്മാർക്കായാലും പെടകൾക്കായാലും.
ആ വലുതിനല്ലേ?
ആ, വലുത്.
ആ ഹാ.
അപ്പോൾ അതിനനുസരിച്ച് സെയിൽ ചെയ്യും.
അപ്പൊ ഇവിടുന്ന് പൂവൻ കോഴികളെ ധാരാളമായിട്ട് ആളുകൾ വന്ന് വാങ്ങിച്ചുകൊണ്ടുണ്ട് അല്ലേ?
ആ, വാങ്ങിച്ചുകൊണ്ടുണ്ട്.
നാടനായാലും ഗ്രാമശ്രീ ഗ്രാമപ്രിയൊക്കെ പൂവന്മാര്.
ഓ ആയിക്കോട്ടെ, അത് കൊണ്ടുണ്ട്.
ആ
അത് അത്യാവശ്യക്കാര് കൂടുതലാണ് ഈ ഗ്രാമപ്രിയ അതുപോലെ നാടൻ പൂവന്മാർക്ക്.
ആ നമുക്ക് കൊടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയുള്ളൂ അല്ലേ?
ആ, കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആഹാ. അപ്പൊ ഇവിടെ ഇല്ലെങ്കിൽ എന്താ ചെയ്യാ? അപ്പൊ അപ്പുറത്തുനിന്നൊക്കെ എടുത്തു കൊടുക്കോ? എങ്ങനെയാണ് എടുത്തു കൊടുക്കും അല്ലേ?
ആ, പുറത്തുനിന്ന് എടുത്തു കൊടുക്കും.
അപ്പൊ ഇവിടെ വന്നാൽ ഇല്ലാന്ന് പറയില്ല, വേറെ സ്ഥലത്തുനിന്നായാലും എടുത്തു കൊടുക്കും അല്ലേ?
അതെ, ഇല്ലാന്ന് പറയില്ല. അന്ന് തന്നെ വേണമെന്ന് ആവശ്യപ്പെടുമ്പോഴാണ് ചിലപ്പോൾ ഇല്ലെങ്കിൽ നമുക്ക് അവർ തിരിച്ചയക്കേണ്ടി വരുള്ളൂ.
ആ ആ ശരി ശരി.
അല്ലാത്ത സമയത്തൊക്കെ എടുത്തു കൊടുക്കലുണ്ട്.
ആ, അവിടെ വന്ന ആൾക്കാർ നിരാശപ്പെടില്ല.
ഇല്ല ഇല്ല ഇല്ല, അതില്ല, ഒരിക്കലും നിരാശപ്പെട്ട് പോയിട്ടില്ല.
ആ, ഓക്കെ Okay okay. കാടകൾ ചെയ്യുന്നുണ്ട് ഇവിടെ അല്ലേ? കാട ഞാൻ കണ്ടു, കാടയുടെ കൂട്.
ആ കടകൾ ചെയ്യുന്നുണ്ട്.
ആ, അതിന്റെ മുട്ട എങ്ങനെ, മുട്ടയ്ക്ക് വേണ്ടിയിട്ടാണോ അതോ വിരിയിപ്പിക്കാൻ വേണ്ടിയിട്ടോ എങ്ങനെ?
നമ്മൾ മുട്ട പർപ്പസിനായിട്ട് കൊണ്ടുവന്നതാണ്.
ആഹാ,
അപ്പോൾ മുട്ട കൊണ്ടുവന്ന് വിരിയിച്ചിട്ട് കുട്ടികളെ വളർത്തിയെടുത്തതുകൊണ്ട് പൂവന്മാർ വഴിയിലുണ്ട്.
അതിലുണ്ട് അല്ലേ? ആ, അപ്പൊ ഇവിടുന്ന് മുട്ട കൊണ്ടുവന്ന് വിരിയിച്ചാണത്.
അപ്പോൾ ആ വിരിയിച്ചാണ്.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൽ പൂവന്മാരുള്ളതുകൊണ്ട് ഇപ്പോൾ പൂവന്മാർ ഇപ്പോൾ ഇവിടെകളെ ചവിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് വിരിയിക്കാനും ഇപ്പോൾ ഉപയോഗിക്കാം മുട്ട.
ആ ഹാ ഹാ. ആ മുട്ട വിരിയിക്കുന്നുണ്ട് അല്ലേ?
ആ, വിരിയിക്കുന്നുണ്ട്.
അപ്പം മുട്ട വിരിയിച്ച് കുഞ്ഞുങ്ങളെ ഇവിടുന്ന് കൊടുക്കുന്നുണ്ടോ?
ആ, കൊടുത്തിട്ടുണ്ട്.
കൊടുക്കുന്നുണ്ട് അല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇനി ആരെങ്കിലും കാട ആവശ്യക്കാർ വിളിച്ചാൽ ഇവിടെ കുഞ്ഞുങ്ങളുണ്ടാവും അല്ലേ?
ആ, ഉണ്ടാവും ഉണ്ടാവും.
ആ, ഓക്കെ ഓക്കെ.
അങ്ങനെ ബൾക്കായിട്ട് എടുക്കുന്നില്ല, വിരിയിച്ചെടുക്കുന്നില്ല.
ആ ആ കുഴപ്പമില്ല.
എന്നാലും ആവശ്യക്കാരുണ്ടെങ്കിൽ അനുസരിച്ചിട്ട് അതിന് കൊടുക്കലുണ്ട്.
അപ്പൊ ചില്ലറക്കാർക്കൊക്കെ കൊടുക്കാലോ. ആ, എടുത്തു കൊടുക്കാലോ അല്ലേ?
നമ്മുടെ നാട്ടിൽ തന്നെ ആയതുകൊണ്ട് പുറത്തേക്കൊന്നും അങ്ങനെ കൊടുത്തിട്ടില്ല. നാട്ടിൽ തന്നെ ആയതുകൊണ്ട് ആവശ്യക്കാർ ചോദിക്കുമ്പോൾ ആ സമയത്തിന് വിരിയിച്ച് കൊടുക്കുക.
ആ, വിരിച്ചു കൊടുക്കാലോ അല്ലെ? അതിനുള്ള മുട്ട കിട്ടുന്നുണ്ട്. ആ, അപ്പൊ നമുക്ക് ആരെങ്കിലും ഇപ്പൊ ഒരു 100 അല്ലെങ്കിൽ 200 കാട കുഞ്ഞുങ്ങളെ വേണമെന്ന് പറഞ്ഞാൽ വിരിച്ചു കൊടുക്കാനുള്ള കിട്ടും.
ആ, അത് കുറച്ച് സമയം എടുക്കുന്നു മാത്രം.
ആ, അത് ആ വിരിയേണ്ട ടൈം അത്ര അല്ലേ?
അത്രയും ബൾക്കായിട്ട്. ആ ആ കിട്ടും.
Okay okay. നമുക്ക് ഇൻക്യുബേറ്റർ ഇപ്പൊ എത്ര എണ്ണത്തിന്റെ അവിടെ ഉള്ളത്?
50 എണ്ണം, 50 എണ്ണം.
50 കോഴിമുട്ട അല്ലേ?
ആ, കോഴിമുട്ട.
ആ, ഒരു ഇൻക്യുബേറ്റർ ഒരെണ്ണാണോ ഉള്ളത്?
അല്ല അല്ല, രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ട്. 50-ന്റെ രണ്ടെണ്ണം ഉണ്ട്.
ആ, രണ്ടെണ്ണം ഉണ്ട്.
ആ ആ അപ്പൊ നമുക്ക് എത്ര കുഞ്ഞുങ്ങളെ വേണമെന്ന് പറഞ്ഞാലും വിരിയിപ്പിച്ച് കൊടുക്കേണ്ട ഒരു ടൈം അല്ലേ?
ഓ ആയിക്കോട്ടെ, അങ്ങനെ ചെയ്യാം.
ആ ആ ഓക്കെ ഓക്കെ.
പക്ഷേ കുറച്ച് സമയം എടുക്കുന്നു.
ആ, അതന്നെ, അതാ വിരിയേണ്ട ടൈമല്ലേ? 18 ദിവസമല്ലേ വരുള്ളൂ.
ആ ആ, 17 18 ദിവസം.
ആ, 18 ദിവസം. ആ, ശരി ശരി. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, പ്രതീഷിന്റെ നമ്പർ കൊടുക്കാം, ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ വിളിച്ചാൽ മതിയല്ലോ അല്ലേ?
ആയിക്കോട്ടെ.
വിളിച്ചിട്ട് കാര്യങ്ങള് ചോദിച്ചിട്ട്.
അതെ അതെ, അങ്ങനെ ചെയ്യാം.
ഓക്കെ. അപ്പൊ ഞാനേ കോഴികളെ ഒന്ന് വീഡിയോയിലൊന്ന് നോട്ടെ.
ആ ആ, നമുക്ക് കാണാം.
ഓക്കെ കേട്ടോ. ഇത് നാടനല്ലേ? ഇത് അടവെച്ച് വിരിയിച്ച കരിങ്കോഴി കുട്ടികളല്ലേ?
ആ,
ഇതിപ്പോ എത്രയായി പ്രായം?
അവരിപ്പോ 2 മാസമായി.
2 മാസമായില്ലേ? ആ, ഓക്കെ. ഇത് മുള്ളൻ കോഴി അല്ലേ?
ഇതിപ്പോ ഈ കോഴി അവിടെ ഇരിക്കുവോ?
ആ അടയ്ക്കും.
പിടക്കോഴി?
അടിക്കും പൊളിഞ്ഞ പോയി. അപ്പൊ അവിടെ മുട്ട വെച്ചോണ്ടോ
അട മാറിപ്പോ.
അതെ അല്ലേ?
ഒന്ന് മുട്ടിട്ട് ചെന്ന് ആ പാത്രത്തിൽ കടക്കുക, തൂക്കുക, നല്ല
ആ ഹാ. ഇത് നാടനല്ലേ?
അത് കൈരളിയുടെ
കൈരളിയാ.
കൈരളിയാണ്. ആ ആ കൈരളി.
റിക്കവറി ആയിട്ട് വരുന്നു. 10 തന്നെ ചത്തോ.
ഇത് 90-ാം കോഴി കയറണം അല്ലേ? ആ ഹാ ഹാ. നമ്മുടെ പാലക്കാട് ഭാഗത്ത് കൂടുതലായിട്ട് കണ്ടുവരണം അല്ലേ?
ആ ഇവിടെ ഇപ്പോ അധികം അങ്ങനെ കിട്ടാനില്ല. പക്ഷെ ഇത് നമുക്ക് ഇങ്ങനത്തെ ടൈപ്പ് അധികം കിട്ടില്ല.
ആ ഹാ.
60
ഇത് ഈ കോഴി അവിടെ വിരിയിച്ച തന്നെയാണ് അല്ലേ? ഓക്കെ.
12 കുട്ടികളുണ്ട്.
ആ ഹാ ഹാ. ഇതിപ്പോ എത്ര മാസമായി കുഞ്ഞുങ്ങള്?
ഇവരിപ്പോ ഒരു മാസം കഴിഞ്ഞു.
ഒരു മാസം കഴിഞ്ഞല്ലേ? ആ ഓക്കെ.
ചെന്നാതി തൊപ്പി
കുട്ടിയുണ്ട്.
ആ ആ അതിലെ മുള്ളൻകോഴി കുട്ടിയുണ്ട് അല്ലേ?
ഇനിയിപ്പോ വിരിയാൻ പോണതിലുണ്ടോ?
ഇതില് നാടനും കരിങ്കോഴിയൊക്കെ ഉണ്ട് അല്ലേ?
കൊണ്ടൊക്കെ നടന്ന കോഴിയാ. അതിന്റെ ചെറിയ ചെറുത്
ഏതാ ആ ചെറുത് അല്ലേ? അത് നമ്മുടെ നാടൻ കോഴി അല്ലേ? നാടൻ പുള്ളി.
ആ നാടൻ കോഴി, ചെറിയ ടൈപ്പ് 60-ാം കോഴി.
ആ അതായത് ഇതാണ് അല്ലേ 60-ാം കോഴി. എത്ര തവണ ഇപ്പൊ അടരുന്നത്? അതിപ്പോ എത്ര തവണ അടരുന്നു?
ഇത് 5 തവണയൊക്കെ അവിടെ ഇരുന്നു. ഇവിടെ വന്നിട്ട് തന്നെ 2 തവണയായി.
ഉണ്ട് അല്ലേ? Okay okay.
അവിടുന്ന് 3-4 തവണ കുട്ടികളെ കൊണ്ട് നടന്നാണെന്ന് പറഞ്ഞു.
ആ ആ
വേറെ സ്ഥലത്തുനിന്ന് കൊണ്ടുവന്നാണ്.
കാട മുട്ട സെയിൽ ചെയ്യണോ അതോ വിരിയിക്കാൻ വേണ്ടി എടുക്കുകയാണോ ചെയ്യണേ?
അല്ല, മുട്ടയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് മുട്ടപ്പുറത്തിന് കൊണ്ടുവന്നാണ്.
ആ ഹാ.
പൂവന്മാര് വിരിയിച്ചുകൊണ്ട് പൂവന്മാരുണ്ട്. മുട്ട വാങ്ങി വിരിയിച്ച് നോക്കിക്കൊണ്ട് പൂവന്മാരും കുറെ ഉണ്ട്.
ഇതിലുണ്ട് അല്ലേ?
ആ
ഇപ്പൊ ഇതിലുള്ള മുട്ട എടുത്ത് നമുക്ക് വെച്ച വിരിയോ?
ആ വിരിയും.
വിരിയോ അല്ലേ? പൂവന്മാരുള്ളതുകൊണ്ട് അല്ലേ?
ആ
ഇതിപ്പോ എത്ര ദിവസമായി അവിടെ വെച്ചിട്ട്?
അവിടെ വെച്ചിട്ട് 3 ദിവസം.
ഇതില്ല. ഇതോ?
അത് 2 ദിവസം. ഉള്ള
ആ, ഇത് തലശ്ശേരി കോഴി അല്ലേ?
അല്ല, നേക്കട്ടിനൊക്കെയാണ്, തലശ്ശേരിയല്ല,
ഞാൻ ആ ആ കണ്ടു കഴിഞ്ഞാ ഒരു ആ ശരി ശരി ശരി.
ഇവരുടെ കാറ്റഗറിയിലാണ്.
Okay okay okay. ഇതിപ്പോ എത്ര മുട്ട വീതം വെച്ച് കൊടുക്കുള്ളേ?
ഇതിനും 10, അതിനും 10, രണ്ടിനും 10.
ആ ആ തൊപ്പിക്കോഴി അല്ലേ? ഇതിലുണ്ടോ?
ഇല്ല, അതിലും അസുഖമില്ലാത്തോളം അതിനാദ്യത്തെ
അതെ. ആ ആ
ചെറിയ ടൈപ്പ് മുട്ട ഇടുന്ന
തനി നാടനല്ലേ? ഉം.
ചെറിയ
ഇതാണ് ഇവിടുത്തെ കുറച്ച് പ്രായം കൂടിയ ഒരു 60-ാം കോഴി എന്ന് പറയുന്നത്. നേരത്തെ പ്രതീക്ഷ പറഞ്ഞത് 6ഓ 7ഓ തവണ അവിടെ വെച്ച് വിരിയിച്ച് ഇറങ്ങിയ കോഴിയാണ്.
ഒന്നിനും പേടിയില്ല, ഒന്നിനുള്ള ഓടാ കരിവഴിക്കല്ല.
ഈ പുള്ളിക്കോഴിക്ക് വില കൂടുതലല്ലേ? അല്ല, ഈ പുള്ളിക്കോഴിക്ക് ആ പുള്ളിക്കോഴികൾക്കാണ് ഡിമാൻഡ്.
ആ പുള്ളിക്കുട്ടികൾക്ക് നല്ല വില, നല്ല ഡിമാൻഡാ.
അപ്പോഴേ
പൂച്ച വരും, ഈ കോഴിക്ക് പോയാലും വട്ടം പോലെ വട്ടം വരും. ഇന്നലെ നാട്ടിലുണ്ട് 14 മുട്ട 4 എണ്ണം.
നാടനല്ലേ?
നാടനാണ്, തനി നാടൻ. വെള്ള വെള്ള താഴെ.
ഇതിപ്പോ അടയിരുന്നിരുന്ന കോഴിയല്ലേ? ഇത് അവിടെ അടയിരുന്നിരുന്ന കോഴിയല്ലേ?
അതെ അതെ, അവിടെ ഇരുന്നതാണ്.
ആ ഓക്കെ.
അവിടെ ഇനി ഒന്ന് കൊത്തി പറിച്ചിട്ട് പോകുന്നു. ഇവിടെ ഇങ്ങനെ അരിച്ചു കൊടുക്കുന്നു.
അപ്പൊ നാടനിലെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഇവിടെ അല്ലേ?
വെള്ളം കുടിച്ച, വെള്ളം ഇങ്ങനെ കുടിച്ച.
നിങ്ങൾ ഈ നാടൻ കോഴികൾക്ക് തീറ്റ എന്തൊക്കെയാണ് കൊടുക്കണത്?
തീറ്റ, അരി, ഗോതമ്പ്, ചോറ് ഒക്കെ കഴിക്കുമല്ലോ.
എല്ലാം കൊടുക്കും അല്ലേ?
പച്ചലകള് എല്ലാം കഴിക്കുന്നു, എല്ലാം കഴിക്കുന്നു.
ഇലകള് പച്ചക്കറി വേസ്റ്റൊക്കെ കൊടുക്കും അല്ലേ?
പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്.
ആ ഹാ ഹാ
പിന്നെ കോഴിത്തീറ്റ കുറച്ചൊക്കെ കുറേശ്ശെ.
കുറേശ്ശെ അല്ലേ മിക്സ് ചെയ്തിട്ട്. ആ ഹാ ഹാ
അരിയും ഗോതമ്പാണ് ഇപ്പൊ കാര്യമായിട്ട്. പിന്നെ വാഴയില, പിന്നെ ഇലകളെ, ഈ വള്ളിയുടെ ചില വള്ളിയുടെ ഇലകളൊക്കെ കൊടുക്കും അരിഞ്ഞിട്ട്.
ആ ഹാ ഹാ ഇലകളൊക്കെ കൊടുക്കുമല്ലോ അല്ലേ?
അതുണ്ട്, അത്
ഇതിപ്പോ ചൂട് കാരണമാണ് ഇതിന്റെ തൂവല് കൊഴിഞ്ഞു വീണത് അല്ലേ?
അല്ല, അത് കൊഞ്ചുമ്പളേ ഉണ്ട് അങ്ങനെ.
അതെ.
ഇപ്പൊ വന്നിട്ടും അത് വരുന്നുണ്ട്.
ഇതിപ്പോ അടുത്ത് കൊണ്ടുവന്ന
അല്ല, 2 മാസമായി.
ആ
കൊറേ മുട്ടിട്ട്
ഒരു വട്ടം പൊരുങ്ങി ഒന്ന് മാറി.
ഇപ്പൊ വീണ്ടും പൊരുതി പോയി.
അട വെക്കണതിന് മുമ്പേ കുട്ടി സംഭവം മാറും. മുട്ട വെക്കണം വിചാരിച്ചാ.
പൂവനെ കൊഴിയുന്നില്ല.
അത് വിട്ടു.
മുട്ട ചെറിയ ചെറിയ മുട്ട.
കാരണല്ലേ
ഇത് നാടൻ മുട്ട അല്ലേ? ഇത് നാടൻ മുട്ടയും മറ്റേ മുട്ടയൊക്കെ സെയിൽ ചെയ്യണില്ലേ ഇവിടുന്ന്?
ഓ,
ആവശ്യക്കാരുണ്ടല്ലോ അല്ലേ?
ആവശ്യക്കാർ വന്നാൽ കൊടുക്കും. ഇന്നലത്തെ മിനിഞ്ഞാത്തി കാണാൻ
കാടമുട്ട അല്ലേ? ആ,
ചൂടിനെ കുറച്ച് കുറഞ്ഞു. അങ്ങനെ അത് പുഴുവില്ല.
ഇത് വിരിക്കല്ലേ ഇപ്പൊ?
വിരിയിക്കാൻ പോകണല്ലോ. ഇപ്പൊ ഈ ചൂട് നമ്മൾ വിരിയിച്ചിട്ടുണ്ട്.
ഇതിലിപ്പോ ഇൻക്യുബേറ്ററിൽ മുട്ട വെച്ചിട്ടില്ല അല്ലേ?
ആ എണ്ണ വെച്ചിട്ടുണ്ടോ?
ആ, വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്. Okay okay.
അതിലിങ്ങോട്ട് ചെടിയും ഇതേപോലെ
ആ ഹാ ഹാ. ഇതിലിപ്പോ എത്ര എണ്ണം?
അമ്പാണ്.
50. ആ ആ. ഇതിന് നമുക്ക് എത്ര മുട്ട വെക്കാൻ പറ്റും?
അതിൽ അമ്പാണ്.
50 അല്ലേ? ആ, വിരിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ആ, ഇത് വിരിഞ്ഞ മുട്ടയൊക്കെ മാറ്റിയാണ്. ഇപ്പൊ വിരിഞ്ഞ രണ്ടെണ്ണേ ഉള്ളൂ അല്ലേ?
ആ വിരിയൊക്കെ മാറ്റിയതാ കുട്ടികളെ തിരിച്ചാക്കി.
ആ ഹാ ഹാ
അതിന് ബാക്കിയുള്ള ഇനി രണ്ടെണ്ണം, ഇനി മൂന്നെണ്ണം വിരിയാ, നാലെണ്ണൊക്കെ വിരിയാണ്, ബാക്കിയൊക്കെ വിരിഞ്ഞു.
ആ ഹാ ഹാ.
ഇനി രണ്ട് മൂന്ന് കുട്ടികളെ തീരാ.
ഇത് 50 മുട്ട വയ്ക്കാവുന്ന ഒരു ഇൻക്യുബേറ്ററാണ്. പ്രതീഷിന്റെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. ഇത് അവർ സെയിൽ ചെയ്യാണ്. നിങ്ങൾക്ക് പ്രതീഷിന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അതിന്റെ വിലയും കാര്യങ്ങളൊക്കെ അറിയാം. ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാം. വർക്കിംഗ് കണ്ടീഷനാണ്. അവരുടെ വീട്ടില് പരിസരത്ത് ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നത് കൊണ്ട് അവരത് ഓണാക്കാതെ മാറ്റി വെച്ചു. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് പ്രതീഷിന്റെ വിശേഷങ്ങൾ. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവസാനം ഒരു കാര്യം പറയാന്നുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ കുറച്ച് പേർക്ക് അറിയണ്ടാവും. കാരണം എന്താ വെച്ചാൽ പ്രതീഷ് എന്ന് പറയുന്ന വ്യക്തി വാട്സപ്പ് കൂട്ടായ്മകളിലൂടെയും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജുകളിലൂടെയൊക്കെ കുറച്ച് ആക്റ്റീവായിട്ടുള്ള ഒരാളായതുകൊണ്ട് കോഴി വളർത്തൽ മേഖലയുമായിട്ടുള്ള വാട്സപ്പ് കൂട്ടായ്മകളും ഫേസ്ബുക്ക് പേജുകളാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ കുറച്ചൊക്കെ അറിയണ്ടാവും. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു കിഡ്നി പേഷ്യന്റാണ്. നിങ്ങൾക്ക് സംസാരിക്കുന്ന കണ്ടപ്പോൾ ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് അദ്ദേഹം ഡയാലിസിസിന് പോകാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെരിന്തൽമണ്ണ EMS ഹോസ്പിറ്റലിലാണ് ഡയാലിസിസ് നടത്തുന്നത്. ആഴ്ചയിൽ 2 ദിവസം പ്രതീഷിന് ഡയാലിസിസ് നടത്തണം. അതായത് വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും, അങ്ങനെ 2 ദിവസം ഡയാലിസിസ് നടത്തുന്നുണ്ട്. അപ്പൊ ഞാൻ വെറുതെ എന്ത് ചെലവ് വരും എന്ന് ചോദിച്ചപ്പോ പ്രതീഷിന്റെ അച്ഛൻ പറഞ്ഞു ഒരു 3000 3500 രൂപ മൊത്തം ചെലവ്. അതായത് അവിടെ ഡയാലിസിസ് ചെയ്യുന്നതിന്റെയും ചാർജും ഇവിടുന്ന് പോയി വരുന്നതിന്റെ ചെലവ്, മൊത്തം ചെലവ് ഒരു 3000-ന് മുകളിൽ ഒരു ദിവസം ഡയാലിസിസിന്റെ ചെലവായിട്ട് വരും. അപ്പൊ ആഴ്ചയിൽ അങ്ങനെ നോക്കുക എങ്ങനെ ഒരു 6000 6500 രൂപയുടെ അടുത്ത് ഡയാലിസിസിന് മാത്രം ചെലവ് വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ അതിനുള്ളതൊക്കെ വരുമാനം കണ്ടെത്തുന്നത് ഈ കോഴി വളർത്തി കോഴി കച്ചവടം നടത്തിയിട്ടൊക്കെയാണ്. അല്ലാതെ പ്രതീഷിന് വേറെ ജോലിക്ക് പോകാനൊന്നും പറ്റാത്തൊരു സാഹചര്യമാണ്. നിങ്ങൾക്കത് കണ്ടപ്പോ അദ്ദേഹമായിട്ട് സംസാരിക്കുന്നത് കണ്ടപ്പോ മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ഞാൻ അവര് ഒരുപാട് നിർബന്ധിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ നമ്മുടെ ചാനലിലൂടെ ഇത് പറയാം. അപ്പോ ഇത് കാണുന്ന നല്ലപോലായിട്ടുള്ള കുറച്ച് ആളുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചില സാമ്പത്തിക സഹായം എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യാം എന്ന് അവരോട് പറഞ്ഞപ്പോൾ അവർ ആദ്യം പറഞ്ഞു വേണ്ട, അവർക്ക് ഒരുപാട് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട് പല ആളുകളിൽ നിന്നും, കുറച്ചൊക്കെ, ഒരുപാടെന്ന് പറയില്ല, കുറച്ചൊക്കെ സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ വാട്സപ്പ് കൂട്ടായ്മകളിലൂടെയും ഫേസ്ബുക്ക് കൂട്ടായ്മകളിലൂടെയൊക്കെ കുറച്ച് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും മതിയാവാത്ത ഒരു അവസ്ഥയിൽ അദ്ദേഹം നിൽക്കുകയാണ്. അപ്പൊ ഞാൻ എൻ്റെ ഒരു നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് എൻ്റെ ഒരു നിർബന്ധത്തിന് അവര് വഴങ്ങി അവരുടെ അക്കൗണ്ട് നമ്പർ അവർ തന്നിട്ടുണ്ട്. ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ അവരുടെ അക്കൗണ്ട് നമ്പറും മറ്റ് ഡീറ്റെയിൽസും കൊടുക്കാം. ഇത് കാണുന്ന നല്ല സുമനസ്സുള്ള ആളുകളിൽ ആർക്കെങ്കിലും അവരെ സഹായിക്കണം, പ്രതീഷിനെയോ കുടുംബത്തെയും സഹായിക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതിനെ താഴെ കൊടുത്തിരിക്കുന്ന അക്കൗണ്ട് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാവുന്നതാണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമായിരിക്കും. പിന്നെ അവിടെ ചെയ്തിരിക്കുന്നതൊക്കെ ഇരുമ്പ് കൂടുകളാണ്. ഇരുമ്പ് കൂടുകളിൽ പുറത്തേക്ക് കോഴിയൊന്നും ഇട്ട് അധികം പുറത്തേക്കൊന്നും നടക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു കൂടുകളാണ്. അപ്പൊ അവിടെ ഒരു ഷെഡ് പണിയാൻ വേണ്ടി പ്രതീഷ് ഒരാളെ കൊണ്ടുവന്ന് സ്ഥലമൊക്കെ കാണിച്ചപ്പോ വന്ന ആള് പറഞ്ഞത് ഷെഡ് പണിത് കൊടുക്കാൻ 1 ലക്ഷം രൂപ വരെ ചെലവ് വരുന്നതാണ്. ഞാൻ അതിന്റെ ആ സ്ഥലത്തിന്റെ ഒരു ഇതിവിടെ കാണിച്ചു തരാം. ആ കുറച്ച് സ്ഥലമേ ഉള്ളൂ. ആ സ്ഥലത്ത് 1 ലക്ഷം രൂപ ചെലവ് വരും ഷെഡ് പണിയാന്നാണ് ഷെഡ് പണിയുന്ന ആളെ കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ പറഞ്ഞത്ര. അപ്പോൾ അതിനുള്ള സാമ്പത്തിക സ്ഥിതിയും അവരുടെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഷെഡ് പണിയാതിരിക്കുന്നത്. കൂടുതൽ കോഴികളെ വളർത്താനുള്ള സൗകര്യക്കുറവ് കൊണ്ടാണ് അവർ കുറച്ച് കോഴികളെ ഉള്ളൂ. അപ്പോൾ ഷെഡ് പണിത് കൂടുതൽ കോഴികളെ ഇടാം എന്ന് വിചാരിച്ച് അങ്ങനെ ചെന്നപ്പോഴാണ് 1 ലക്ഷം രൂപ എന്ന് കേട്ടപ്പോൾ അവർ വേണ്ട, തൽക്കാലം ഇതിൽ തന്നെ പോട്ടെ എന്ന് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ മനസ്സിൽ വെച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്ത് കൊടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമായിരിക്കും. ഇത് ഞാൻ ഒരുപാട് അവരെ നിർബന്ധിച്ചതിന് ശേഷമാണ് അവർ സമ്മതം പറഞ്ഞു കേട്ടോ. നമ്മളിങ്ങനെ ചാനലിലൂടെ പറയാം, അവരാദ്യം വേണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെയും എൻ്റെ ഒരു നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് അവർ അക്കൗണ്ട് നമ്പർ തന്നത്. അക്കൗണ്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.